നമസ്കാരം. നവകേരള സദസ്സ് നടന്ന ദിവസങ്ങളിൽ നമുക്ക് കാണിച്ചു തന്നത് കേരളം സുരക്ഷിതമാണ്, കേരള പോലീസ് നമുക്ക് സുരക്ഷയൊരുക്കുന്നുണ്ട്, അവർ കാവലായിട്ടുണ്ട് എന്ന കാഴ്ച കൂടിയായിരുന്നു. നവകേരള സദസ്സിൽ അക്രമമഴിച്ചുവിട്ട അക്രമികളെ കീഴ്പ്പെടുത്തിയ പോലീസുകാർക്ക് ഗുഡ് സർവീസ് എൻട്രി കൊടുക്കുകയാണ്. ഇത് വല്ലാതെ ചൊടിപ്പിച്ചിരിക്കുകയാണ് സതീശനെ. ക്രിസ്മസ് കഴിയാൻ നോക്കി നിൽക്കുകയായിരുന്നു സതീശൻ. ഇന്ന് ദാ മാധ്യമപ്രവർത്തകരെ കാണുകയാണ്. ഈ ഗുഡ് സർവീസ് എൻട്രിയുമായി ബന്ധപ്പെട്ട് സതീശന്റെ കുരുപൊട്ടൽ, സതീശന്റെ കുത്തിത്തിരിപ്പ് ദാ ഇങ്ങനെയാണ്.
കേരള സദസ്സ് നടന്ന നാൽപ്പത്തിനാല് ദിവസകാലം കേരളത്തിന്റെ തെരുവുകളിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെയും കെ എസ് യു പ്രവർത്തകരെയും തല്ലിച്ചതച്ച പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ഗുഡ് സർവീസ് എൻട്രി കൊടുക്കാനുള്ള തീരുമാനം കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു മുഖ്യമന്ത്രി പ്രതിപക്ഷ സമരത്തോട് നടത്തിയ ഏറ്റവും വലിയ പരിഹാസമാണ്.
സതീശന് നല്ല സങ്കടം കാണും. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒരൊറ്റ ബസ്സിൽ സഞ്ചരിക്കുകയാണ്. ആ ബസ്സിനെ ആക്രമിക്കാൻ, ആ ബസ്സിനെ അപകടപ്പെടുത്താൻ സതീശനും സംഘവും ഒരുപാട് പരിശ്രമിച്ചു നോക്കി. അക്രമികളെയും ആത്മഹത്യാ സ്ക്വാഡുകളെയും ഒക്കെ പറഞ്ഞയച്ചു. മുഖ്യമന്ത്രിക്ക് നേരെ ഷൂ എറിയാൻ ഷൂ വരെ കൊടുത്തുവിട്ടു. പക്ഷേ ഒന്നും അങ്ങേറ്റില്ല. സുരക്ഷാ ചുമതലയുള്ള പോലീസുകാർ ഇത്തരം അക്രമികളെ കീഴ്പ്പെടുത്തി. അവരുടെ ഓപ്പറേഷൻ പാളി. അപ്പോൾ പിന്നെ സതീശന് ഇങ്ങനെയൊക്കെ പറഞ്ഞില്ലെങ്കിൽ കുറച്ച് മനസമാധാനം കിട്ടില്ല. പ്രതിപക്ഷത്തിന്റെ സമരത്തെ എതിർത്തു എന്നാണ് സതീശൻ പറയുന്നത്. ജനാധിപത്യപരമായി സമരം ചെയ്യാൻ എല്ലാവർക്കും അർഹതയുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ അതിന്റെ എല്ലാം അതിർവരമ്പുകൾ ഭേദിച്ചുകൊണ്ട് ഒരിക്കലും നടത്താൻ പാടില്ലാത്ത രീതിയിലുള്ള അക്രമങ്ങൾ അഴിച്ചുവിട്ടിട്ടുള്ള ഇത്തരം പ്രഹസനങ്ങൾ അത് തടയപ്പെടേണ്ടതാണ്. അതാണ് പോലീസ് തടഞ്ഞത്. അതിനാണ് പോലീസ് തക്ക മറുപടി തന്നത്. അതിന് ഇങ്ങനെ കിടന്ന് കരഞ്ഞിട്ട് ഒരു കാര്യവുമില്ല സതീശ. സതീശനും സതീശന്റെ ക്രിമിനൽ സ്വഭാവമുള്ള ചില ക്രിമിനൽസും നടത്തിക്കൂട്ടിയ ഇത്തരം അക്രമങ്ങളെ പോലീസ് ചേർത്തത് എന്തുകൊണ്ടും നന്നായി എന്ന് തന്നെയാണ് പറയുന്നത്. അത്തരം രക്ഷാപ്രവർത്തനങ്ങൾ കേരളത്തിന് അനിവാര്യമാണ് എന്നുകൂടി നമ്മളെ കാണിച്ചു തന്നു.
പോലീസുകാരോട് പോയി, പോലീസ് ഉദ്യോഗസ്ഥരോട് പോയി കക്കൂസ് കഴുകാൻ പറഞ്ഞ എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞപ്പോ അത് നോക്കി നിന്ന് ചിരിച്ചവനെ ഒക്കത്തെടുത്തുകൊണ്ട് പോയ പോലീസ് ഉദ്യോഗസ്ഥരും കൂടി ഒരു ഗുഡ് സർവീസ് എൻട്രി കൊടുക്കണം.
സത്യത്തിൽ വി ഡി സതീശൻ ഇത്തരത്തിൽ ഗവർണറെ ന്യായീകരിച്ചുകൊണ്ട് പി എം ആർഷോനെ കടന്നാക്രമിക്കുന്നത് കാണുമ്പോൾ ചിരിയാണ് വരുന്നത്. ഇത് പറയേണ്ടിയിരുന്നത് വല്ല എ ബി പിക്കാരനോ യുവമോർച്ചക്കാരനോ ബി ജെ പിക്കാരനോ ഒക്കെ ആയിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അത് സതീശൻ പറയുകയാണ്. സതീശൻ എന്താണ് പറയുന്നത്? പോലീസുകാരോട് പി എം ആർഷോ പറഞ്ഞു പോയി കക്കൂസ് കഴുകാനെന്ന്. സത്യത്തിൽ എന്താണ് സംഭവിച്ചതെന്ന്? സർവകലാശാലയിൽ ഗവർണർ വരികയാണ്. അവിടെ ഗവർണറുടെ സംഘപരിവാർ അജണ്ട നടപ്പിലാക്കാൻ വേണ്ടി വരികയാണ്. ഗവർണർക്കെതിരെ എസ് എഫ് ഐ അവിടെ ബാനറുകൾ വലിച്ചു കെട്ടുന്നു. യാതൊരു അധികാരവുമില്ലാതെ ഗവർണർ അതൊക്കെ പോലീസുകാരോട് നീക്കം ചെയ്യാൻ പറയുന്നു. പോലീസുകാർ ഗവർണറുടെ വാക്കും കേട്ട് ഇതൊക്കെ നീക്കം ചെയ്യുന്നു. പിറ്റേ ദിവസം ഗവർണർക്കെതിരെ ഈ എസ് എഫ് ഐ വലിയ രീതിയിലുള്ള സമരം നടത്തുന്നു. അതിനിടയിൽ ഒരു പോലീസുകാരന്റെ അടുത്ത് പറയുകയാണ്, ഈ ഗവർണർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കക്കൂസ് വരെ കഴുകി കൊടുത്തു എന്ന്. സംഘികൾ പറയുന്നതും കേട്ട്, സംഘപരിവാർ അജണ്ട നടപ്പിലാക്കാൻ വരുന്നവരും പറയുന്നത് കേട്ട് പോലീസ് അവർ പറയുന്നതെല്ലാം ചെയ്യാൻ നിൽക്കണ്ട എന്ന് ഒരു താക്കീത് കൊടുക്കുകയാണ്. സംഘികൾക്കെതിരെയുള്ള, സംഘപരിവാരങ്ങൾക്കെതിരെയുള്ള എസ് എഫ് ഐയുടെ ഉറച്ച നിലപാടാണ് നമ്മളവിടെ കേട്ടത്. അതിനെ വളച്ചൊടിച്ച് മറ്റൊരു രീതിയിലാക്കുന്ന സതീശ നിങ്ങളെ നമിച്ചു. ഗവർണറെ പലവട്ടം പല രീതിയിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. എന്തിനാണ് ഗവർണറെ വിമർശിക്കുന്നത്, എന്തിനാണ് ഗവർണറെ എതിർക്കുന്നതെന്ന് ചോദിച്ചത് കോൺഗ്രസ് തന്നെയാണ്. കോൺഗ്രസിൻ്റെ കെ പി സി സി പ്രസിഡന്റാണ്. കെ പി സി സി പ്രസിഡന്റിൻ്റെ പ്രസ്താവന, കെ പി സി സി പ്രസിഡന്റിൻ്റെ പ്രതികരണം, അതാണല്ലോ കോൺഗ്രസിന്റെ നിലപാടെന്ന് പറയുന്നത്. അങ്ങനെ പരസ്യമായി തന്നെ നമ്മുടെ കെ സുധാകരൻ ശക്തമായ പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. പിന്നെ ദാ ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ, അത് സ്വാഭാവികം.
ഒരു ഒരു അക്കാഡമിഷ്യന്റെ ക്വാളിഫിക്കേഷൻ മാനിച്ചുകൊണ്ട് ഒരു ഗവർണർ ചെയ്യുന്ന കാര്യത്തെ ഞങ്ങൾ എന്തിനു വിമർശിക്കണം?
അപ്പൊ ബി ജെ പി സംഘപരിവാർ അനുകൂല ആളുകളെയും ഡെപ്യൂട്ടേറ്റ്
ഞങ്ങളത് എതിർക്കുന്നില്ലല്ലോ.
നാട്ടിലെ ക്രിമിനലുകളെ മുഴുവൻ തെരുവിലിറക്കിയിട്ടാണ്, ആ ക്രിമിനലുകളോടൊപ്പമാണ് അറിയപ്പെടുന്ന ജില്ലാ പോലീസ് സൂപ്രണ്ടുമാർ കാപ്പ പ്രകാരം അകത്തിടണമെന്ന് ശുപാർശ ചെയ്ത ഗുണ്ടകളെ അകമ്പടി സേവിച്ചാണ്, ആ ഗുണ്ടകളുടെ അകമ്പടിയായിട്ടാണ് കേരളത്തിലെ മുഖ്യമന്ത്രി പോയത്.
നവകേരള സദസ്സ് തുടങ്ങിയപ്പോൾ മുതൽ സതീശൻ പറയുന്നൊരു കാര്യമാണ്, കാപ്പ ചുമത്തേണ്ട ഒരു ക്രിമിനൽ ദാ പിണറായി വിജയന്റെ മുഖ്യമന്ത്രിക്ക് സുരക്ഷയൊരുക്കുന്നുവെന്ന്. ആരാണ് ആ ക്രിമിനൽ? എന്താണ് അയാളുടെ പേര്? ഡീറ്റെയിൽ കയ്യിലുണ്ടെങ്കിൽ പുറത്തുവിടണം സതീശ. സതീശന് എന്താ പേടിയുണ്ടോ? സതീശൻ അങ്ങനെയാണ്, അവിടെയും ഇവിടെയുമൊക്കെ തൊടാതെ ചിലതൊക്കെ പറയും, പച്ചക്കള്ളങ്ങൾ. എന്നാൽ തെളിവുണ്ടോ എന്ന് ചോദിച്ചാൽ സതീശൻ പതിയെ ദാ ഇങ്ങനെ തല ചൊറിയും.
കോൺഗ്രസും യു ഡി എഫും കടുത്ത സമര പരമ്പരകളിലേക്ക് ഞങ്ങൾ നീങ്ങുകയാണ്.
സമരങ്ങളൊക്കെ നല്ലതാണ് സതീശ. ജനാധിപത്യപരമായി സമരം ചെയ്യുന്നത് എന്തുകൊണ്ടും ഒരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ച് വളരെ വളരെ നല്ലതാണ്. പക്ഷേ അണികളെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഈ അടി തുടങ്ങുമ്പോൾ കണ്ണീർ വാതകമോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ടിയർ ഗ്യാസോ ഒക്കെ വരുന്നത് കണ്ട് ആദ്യം ഓടിക്കളഞ്ഞേക്കരുത്. പറഞ്ഞു വെക്കുകയാണ്, അത് വല്ലാത്ത രീതിയിലുള്ള പൊട്ടിച്ചിരിക്ക് കാരണമാകും.
കഴിഞ്ഞ എത്രയോ വർഷമായി നടത്തുന്ന സമരമാണ്. മുപ്പത്തെട്ട് പ്രാവശ്യമാണ് S N C Lavalin case മാറ്റിവെച്ചത്. അതെടുക്കുമ്പോൾ സി ബി ഐ വക്കീൽ വരാത്തതെന്താ? കേന്ദ്ര സർക്കാരിന്റെ വക്കീൽ വരാത്തതെന്താ? നിങ്ങളല്ലേ സൗഹൃദം.
സി പി എമ്മും ബി ജെ പിയും ഉറ്റ ചങ്ങാതിമാരാണെന്ന് വരുത്തി തീർക്കാൻ പലപ്പോഴും വി ഡി സതീശൻ ശ്രമം നടത്താറുണ്ടെങ്കിലും നമ്മൾ പലപ്പോഴും കാണാറ് സി പി എമ്മും ബി ജെ പിയും ഉറ്റ ശത്രുക്കളായി നിൽക്കുന്നതും കോൺഗ്രസും ബി ജെ പിയും ഭായ് ഭായ് ബന്ധം നിലനിർത്തുന്നതുമാണ്. കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ കണ്ടല്ലോ, ധർമ്മടത്ത് പിണറായി വിജയന് എതിരെ മത്സരിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന സി രഘുനാഥ് ബി ജെ പിയിൽ ചേർന്നത്. അങ്ങനെ എത്രയെത്രയോ സംഭവങ്ങൾ. പുതുപ്പള്ളിയിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അതിനിടയിൽ ഈ ബി ജെ പിയുടെ പിന്തുണയോടുകൂടി കിടങ്ങൂർ ഗ്രാമപഞ്ചായത്തിൽ യു ഡി എഫ് അധികാരത്തിൽ വന്ന കാഴ്ചയും നമ്മൾ കണ്ടു. അങ്ങനെ എടുത്തു പറയാനാണെങ്കിൽ എന്തോരം സംഭവങ്ങൾ. അതുകൊണ്ട് സി പി എമ്മും ബി ജെ പിയും തമ്മിൽ ഉറ്റ ചങ്ങാതിമാരാണെന്നും പറയല്ലേ സതീശ, ചിരി വരും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നതാണ് ഈ ലാവലിൻ കേസ്. ലാവലിൻ കേസിൽ ഒന്നുമില്ല എന്ന് കേന്ദ്ര സർക്കാരിന് തന്നെ നന്നായി അറിയാം. കേന്ദ്ര സർക്കാർ അതിശക്തമായി എതിർക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ഒരു മുഖ്യ ശത്രുവാണ് പിണറായി വിജയൻ. സംഘപരിവാരങ്ങൾക്കെതിരെ ഇത്രയധികം ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയും ഒരു സംസ്ഥാനവും വേറെ കാണില്ല. അതുകൊണ്ട് തന്നെ പിണറായി വിജയനെതിരെ എന്തെങ്കിലും രീതിയിലുള്ള ഒരു കച്ചിത്തുരുമ്പ് കിട്ടിയാൽ അത് കേന്ദ്ര സർക്കാർ ആയുധമാക്കും. ലാവലിൻ കേസിൽ ഒന്നുമില്ല എന്നറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഇതിങ്ങനെ നീട്ടിക്കൊണ്ടു പോകുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനെ ആരോപണങ്ങളുടെ സംശയത്തിന്റെ നിഴലിൽ നിർത്താൻ വേണ്ടി കേന്ദ്ര സർക്കാർ കളിക്കുന്ന കളിയാണ് ഈ ലാവലിൻ കേസ് ഇങ്ങനെ വൈ വൈകിപ്പിക്കുന്നത്. എന്നിട്ട് ലാവലിൻ കേസിൽ മുഖ്യമന്ത്രിയും കേന്ദ്ര സർക്കാരും ഒളിച്ചു കളിക്കുകയാണ് എന്നൊക്കെ സതീശൻ പറയുന്നത് കേൾക്കുമ്പോൾ ആശയദാരിദ്ര്യം എന്നല്ലാതെ എന്തു പറയാൻ.
ബി ജെ പിക്ക് ഇവിടെ സ്പേസ് ഉണ്ടാകാതിരിക്കുന്നത് ഞങ്ങളുടെ പ്രതിപക്ഷം സജീവമായതുകൊണ്ടാണ്. ബി ജെ പിക്ക് സ്പേസ് ഇല്ലാത്തത് കേരളത്തിൽ.
കേരളത്തിൽ ബി ജെ പിക്ക് സ്പേസ് ഇല്ലാത്തത് പ്രതിപക്ഷം ഇവിടെ ഉള്ളത് കൊണ്ടാണെന്ന് സത്യത്തിൽ പ്രതിപക്ഷം ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ ചിരിയാണ് വരുന്നത്. പ്രത്യേകിച്ച് സതീശനും സുധാകരനും ഒക്കെ പറയുമ്പോൾ പൊട്ടിച്ചിരി വന്നു പോകും. ആർ എസ് എസ് ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുണ്ട് എന്ന് പറയുന്ന ഒരു K P C C president സതീശന്റെ കാര്യം ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇരുപത്തിനാല് മണിക്കൂറും പരോക്ഷമായി കേന്ദ്ര സർക്കാരിന് ദാ ഇങ്ങനെ ഊത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നു. മാത്രവുമല്ല, സുധാകരനും സതീശനും ഈ കേരളത്തിൽ കോൺഗ്രസിന്റെ ചുമതല ഏറ്റെടുത്ത ശേഷം നമ്മൾ കണ്ടല്ലോ എന്തൊക്കെ ബി ജെ പിയും കോൺഗ്രസുമായിട്ടുള്ള ധാരണകളാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന്. സത്യത്തിൽ ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ എന്താണ് വ്യത്യാസമെന്ന് ചോദിച്ചാൽ കൊടികൾ തമ്മിലുള്ള വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് പറയേണ്ടിയിരിക്കുന്നു. തങ്ങൾ ബി ജെ പിക്കെതിരാണ്, ഞങ്ങളുടെ മുഖ്യ ശത്രുവാണ് ബി ജെ പി എന്നൊക്കെ കാണിച്ചു കൂട്ടാനുള്ള നാടകം നടത്തിക്കൊണ്ടിരിക്കുകയാണ് സതീശൻ. അതിനിടയിൽ ഒരു മാധ്യമപ്രവർത്തക സതീശനോട് ചോദിക്കുകയാണ്, രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിൽ കോൺഗ്രസ് പ്രതിനിധി പങ്കെടുക്കുമെന്ന് കേട്ടല്ലോ, ശരിയാണോ എന്ന്. സതീശൻ പെട്ടുപോയി. ദാ ഇങ്ങനെ ഒരു മറുപടി പറയുകയാണ്.
ഈ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങില് കോൺഗ്രസ് പ്രതിനിധി പങ്കെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു പോരാട്ടം നടക്കും.
അതൊന്നും എനി- എനി- അത് എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്. ഏ, സീതാറാം യെച്ചൂരിയെ വിളിച്ചിട്ടുണ്ട്. അദ്ദേഹം പങ്കെടുക്കുമെന്ന് അന്വേഷിക്കുക.
പങ്കെടുക്കുന്നില്ല എന്നാണ് യെച്ചൂരി പറഞ്ഞിരിക്കുന്നത്.
അല്ലല്ല, അതൊക്കെ ദേശീയ തലത്തിൽ ആ, എനിക്കറിയില്ല, അതിനെ സംബന്ധിച്ചിട്ടുള്ള എനിക്കറിയില്ല, പറയാൻ എനിക്കറിയില്ല. ഞാൻ ഈ വിവരം അറിഞ്ഞിട്ടില്ല.
അല്ല, താങ്കൾ ഇങ്ങനെ ഒരു
അല്ല, ഞാൻ ഈ വിവരം അറിഞ്ഞിട്ടില്ല.
അത് സീതാറാം യെച്ചൂരിയോട് പോയി ചോദിക്കൂ എന്ന് പറഞ്ഞപ്പോൾ സീതാറാം യെച്ചൂരി പങ്കെടുക്കുന്നില്ല എന്ന് നേരത്തെ പറഞ്ഞുവെന്ന് സതീശനോട് പറയുകയാണ്. സതീശൻ നേരെ പ്ലേറ്റ് മാറ്റുകയാണ്. സതീശൻ പറയുകയാണ്, അത് ദേശീയ രാഷ്ട്രീയമാണ്, അതൊന്നും എൻ്റെ അടുത്ത് ചോദിക്കരുത് എന്ന് പറഞ്ഞ് അവിടെ കിടന്ന് ഉരുളുകയാണ്.
ഇത്രയും നേരം ഈ ദേശീയ രാഷ്ട്രീയത്തെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരുന്ന സതീശന് പിടിയെന്ന് അങ്ങ് ഓർമ്മശക്തി നഷ്ടപ്പെട്ടു.
ഞാൻ ഈ വിവരം അറിഞ്ഞിട്ടില്ല.
അല്ല, താങ്കൾ ഇങ്ങനെ ഒരു
അല്ല, ഞാൻ ഈ വിവരം അറിഞ്ഞിട്ടില്ല.
രഘുനാഥ് ബി ജെ പിയിൽ പോയതിനെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ ഉത്തരം സത്യത്തിൽ ഞെട്ടിച്ചു കളഞ്ഞു. അത് സ്വാഭാവികമല്ലേ എന്ന രീതിയിലാണ് സതീശന്റെ പ്രതികരണം.
അതൊക്കെ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടായാലും മാറ്റി നിർത്തിയ ആളുകൾ പല പാർട്ടിയിലും എല്ലാ പാർട്ടിയിലും പോകുന്നില്ല ആളുകൾ.
ഒന്ന് ആലോചിച്ച് നോക്കണം. കഴിഞ്ഞ ഏഴ് വർഷമായിട്ട്, ഏഴര വർഷമായിട്ട് കേരളത്തിൽ ഭരണമില്ല. കേന്ദ്രത്തിലോ സത്യത്തിൽ കോൺഗ്രസ് എന്നോ തകർന്നു പോയ അവസ്ഥയിലാണ്. ഇനി തിരിച്ചു വരുമോ എന്ന് പോലും അറിയില്ല. അപ്പോൾ ഈ രഘുനാഥ് ബി ജെ പിയിൽ പോയതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹം വളരെ ലളിതമായാണ് അതിന് ഉത്തരം കൊടുക്കുന്നത്. കേരളത്തിൽ കോൺഗ്രസ് എത്രമാത്രം നിർജീവമാണെന്ന് കാണിച്ചിരുന്ന സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. രഘുനാഥിനെ പോലെ ഒരു നേതാവ്, പിണറായി വിജയനെതിരെ മത്സരിച്ച അതിശക്തനായ ഒരു നേതാവ് ബി ജെ പിയിലേക്ക് പോവുകയാണ്. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അണികളെ മാത്രമല്ല നേതാക്കളെ പോലും പിടിച്ചു നിർത്താൻ കഴിയാത്ത അവസ്ഥയിൽ കോൺഗ്രസ് എത്തി എന്നുള്ളതാണ്. കോൺഗ്രസിന് ഇനിയൊരു തിരിച്ചുവരവില്ല എന്നുള്ളതാണ്. കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ഓരോ ദിവസം കഴിയും തോറും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു എന്ന കാഴ്ചയാണ്. കോൺഗ്രസ് നിറം മാറി നിറം മാറി ആർ എസ് എസ് ആയി മാറുന്നു എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഞങ്ങളൊക്കെ കൊടുക്കുന്ന നികുതി കൂടി ഉപയോഗിച്ചുകൊണ്ടാണ് ഈ പരിപാടി നടത്തിയത്.
ഞങ്ങളുടെ കൂടി പൈസ കൊടുത്താണ് നവകേരള സദസ്സ് നടത്തിയതെന്ന് സതീശൻ പറയുന്നു. പിന്നെ എന്തിനാണ് സതീശ ഇമ്മാതിരി പ്രഹസനങ്ങളൊക്കെ കാണിച്ചു കൂട്ടിയത്? പിന്നെ എന്തിനാണ് സതീശ അത് ബഹിഷ്കരിച്ചത്? പിന്നെ എന്തിനാണ് സതീശ മുഖ്യമന്ത്രി എറിയാൻ ഷൂ എടുത്തു കൊടുത്തത്? പിന്നെ എന്തിനാണ് സതീശ അതിനെ അശ്ലീല സദസ്സെന്ന് വിളിച്ചത്?
ഞങ്ങൾ എങ്ങനെയാണ് ഗണേഷ് കുമാറിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കുന്നത്? ഞങ്ങളുടെ പ്രിയങ്കരനായി നാടിന്റെ നേതാവ് ഉമ്മൻചാണ്ടിയെ അപകീർത്തിപ്പെടുത്താൻ ഗൂഢാലോചന നടത്തിയെന്ന് വിചാരണ ചെയ്യുന്ന വിചാരണ നേരിടുന്ന ഒരാളുടെ സത്യപ്രതിജ്ഞയ്ക്ക് ഞങ്ങൾ പോയിരുന്നത് ഞങ്ങൾ അപഹാസ്യരാണ്.
സതീശ, അതിനെക്കുറിച്ചൊക്കെ പറയാതിരിക്കുന്നതാണ് നല്ലത്. ഉമ്മൻചാണ്ടിയെ ഏറ്റവും അധികം ആക്രമിച്ചത്, ഉമ്മൻചാണ്ടിയെ ഏറ്റവും കൂടുതൽ അപകീർത്തിപ്പെടുത്തിയത്, ഉമ്മൻചാണ്ടിയെ ഏറ്റവും അധികം മാനസിക സംഘർഷങ്ങളിലേക്ക് തള്ളിവിട്ടത് നിങ്ങൾ കോൺഗ്രസ് നേതാക്കളാണ്. ഈ സോളാർ കേസ് പോലും ആരാണ് കൊണ്ടുവന്നതെന്ന് ജനങ്ങൾക്ക് നന്നായി അറിയാം. കോൺഗ്രസിന്റെ സൃഷ്ടി. എന്നിട്ട് ഇപ്പോൾ ഇങ്ങനെ കിടന്ന് വാ പൊളിക്കുകയാണ്. അന്ന് കെ മുരളീധരനൊക്കെ ഉമ്മൻചാണ്ടിയെക്കുറിച്ച് പറഞ്ഞതൊന്നും ഞാൻ പറയുന്നില്ല. ചിലർ അങ്ങനെയാണ്, ജീവിച്ചിരിക്കുമ്പോൾ പൂക്കൾ കൊടുക്കില്ല, മരിച്ചു കഴിയുമ്പോൾ ശവക്കല്ലറയിൽ പൂക്കൾ വാരി വിതറും.